Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്മാർട്ട് ഫോൺ മാർക്കറ്റിലെ ട്രെൻഡ്സ് ആണ്. അപ്പോൾ നമ്മൾ ആക്ച്വലി ഫസ്റ്റ് ക്വാർട്ടർ ഓഫ് 2024 അവസാനിച്ചിരിക്കുകയാണ്. ഇൻഫാക്ട് ഫസ്റ്റ് ക്വാർട്ടർ എന്ന് പറഞ്ഞാൽ January 1 to March 31, 2024, അത് ഓൾറെഡി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ക്വാർട്ടറിൽ ഉണ്ടായ മാർക്കറ്റ് സെയിൽസും മാർക്കറ്റ് ട്രെൻഡ്സിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏത് ബ്രാൻഡ്സ് ആണ് ഗെയിൻ ചെയ്തത്, ഏത് ബ്രാൻഡ്സ് ആണ് താഴോട്ട് പോയത്, ഏതിൻ്റെയൊക്കെ ബ്രാൻഡാണ് ഇയർ ഓൺ ഇയർ ഗ്രോത്ത് ഉണ്ടായത്, ഇന്ത്യൻ മാർക്കറ്റിൽ ഏതൊക്കെ സ്മാർട്ട് ഫോൺസ് ആണ് വിറ്റത്, എന്തൊക്കെയാണ് ഈ മാർക്കറ്റ് ട്രെൻഡ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൗണ്ടർ പോയിന്റ് റിസർച്ച് എന്ന് പറഞ്ഞത് ഇങ്ങനത്തെ മാർക്കറ്റ് റിസർച്ച് ചെയ്യുന്ന ഒരു ഏജൻസിയാണ്. അവർ കുറേ വർഷങ്ങളായിട്ട് സ്മാർട്ട് ഫോൺ ട്രെൻഡ്സ് അനലൈസ് ചെയ്ത് എത്ര സെയിൽസ് വോളിയം ഉണ്ടെന്നെല്ലാം പ്രിഡിക്റ്റ് ചെയ്യുന്ന ഒരു ടീമാണ് കൗണ്ടർ പോയിന്റ് റിസർച്ച്. അപ്പോൾ അവർ ഏറ്റവും ലേറ്റസ്റ്റ് അവരുടെ ട്രെൻഡ്സ്, സ്മാർട്ട് ഫോൺ ട്രെൻഡ്സ് ഈ വർഷത്തെ ആദ്യത്തെ ക്വാർട്ടറിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഇതേപോലത്തെ വീഡിയോസ് കാണാനായി ഡെഫിനറ്റ്ലി ആ ബെൽ ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് സ്മാർട്ട് ഫോൺ ട്രെൻഡ്സിലേക്ക് വരാം. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ക്വാർട്ടറിൽ Samsung ആയിരുന്നു ഇന്ത്യൻ മാർക്കറ്റ് ലീഡ് ചെയ്തത്. ഇൻഫാക്ട് ഒന്ന് രണ്ട് ക്വാർട്ടറിൽ വിവോയും കയറി വന്നായിരുന്നു. ഒരു കാലത്ത് ഷോമി ആയിരുന്നു ഈ മാർക്കറ്റിൽ ഏറ്റവും ബെസ്റ്റ് സെല്ലിംഗ് സ്മാർട്ട് ഫോൺ എന്ന് പറഞ്ഞിരുന്നത്. പിന്നെ അവരെ മാർക്കറ്റ് ഒന്ന് താഴോട്ട് പോയി. അവിടെയാണ് സാംസങ്ങും വിവോയും മുന്നോട്ട് വന്നത്. അപ്പോൾ Samsung ആയിരുന്നു കുറച്ചു കാലം മുന്നോട്ട്. അതിനൊപ്പം തന്നെ വിവോ ഇടയ്ക്ക് ഒന്ന് റാങ്ക് ഫസ്റ്റിൽ വന്നായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ട്രെൻഡിൽ സാംസങ്ങിന് ആക്ച്വലി വളരെ അലാമിംഗ് ആയ ഒരു സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ Samsung ഒരു കാലത്ത് ഒന്നായിരുന്ന, നമ്പർ 1 ആയിരുന്നത് ഇപ്പോൾ നമ്പർ 3-ലോട്ട് സ്ലൈഡ് ചെയ്തിരിക്കുക എന്നുള്ളതാണ്. ഇൻഫാക്ട് ഷോമിയാണ് ഗെയിൻ ചെയ്തത്. അതൊരു പ്രോബ്ലം എത്ര സർപ്രൈസിങ് അല്ല, കാരണം കഴിഞ്ഞ വർഷം ഷോമി ഇറക്കിയ ഫോൺസ് എല്ലാം തന്നെ അത്യാവശ്യം നല്ലതായിരുന്നു. ഈ വർഷവും നല്ല സ്റ്റാർട്ടിങ് Redmi Note 13 Pro Plus 5G അങ്ങനത്തെ നല്ല ഫോൺസ് ഒക്കെ ഇറക്കിയിരുന്നു. അതേപോലെ ഷോമി 14 സീരീസ് ഇറക്കിയിരുന്നു. ഫ്ലാഗ്ഷിപ്പ് ഡിവൈസസ് കൊണ്ടുവരാൻ തുടങ്ങി. അപ്പം ആളുകളിൽ വീണ്ടും ട്രസ്റ്റ് വന്ന കാരണം ഷോമി മൂന്നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ് വിവോയാണ്. അപ്പോൾ നമുക്ക് ആ ട്രെൻഡ് ഒന്ന് നോക്കാം, എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതാണ് latest smart phone market volume, അതായത് നമ്പർ സെയിൽസ് ആണ് ഉദ്ദേശിക്കുന്നത് ഇതിനകത്ത്. അപ്പോൾ മാർക്കറ്റ് വോളിയം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്പർ 1 2024-ൽ വിവോ ആണ്. 19.2% ആണ് അവരുടെ മാർക്കറ്റ് വോളിയം. പിന്നെ അത് 17.5% ആണ് ഇൻക്രീസ് ചെയ്തിരിക്കുന്നത് മാർക്കറ്റ് വോളിയം. ഇപ്പോൾ ഷോമി കണ്ടോ, 15.8-ന്ന് 18.8 ഗെയിൻ ചെയ്തിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് Samsung താഴോട്ട് പോയിരിക്കുകയാണ്. 20.3% മാർക്കറ്റ് വോളിയം ഇന്ന് വെറും 17.5-ലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഷോമിനകത്ത് നമുക്ക് പോക്കോയും കൂടി ഉണ്ട്. അതിനൊപ്പം തന്നെ വിവോനകത്ത് ഐക്യു ഇൻക്ലൂഡഡ് ആണ്. ഓപ്പോനകത്ത് എന്താ പറയുക, വൺ പ്ലസ് ഇൻക്ലൂഡഡ് അല്ല, ആക്ച്വലി വൺ പ്ലസ് അതേഴ്സിലാണ് വരുന്നത്. അതേപോലെ തന്നെ ഓപ്പോയും താഴോട്ട് പോയിരിക്കുകയാണ്. റിയൽമി ഏറെക്കുറെ സെയിം ആണ്, എന്നാലും ചെറിയൊരു ഗെയിൻ വന്നിട്ടുണ്ട്. പിന്നെ ട്രാൻഷൻ ഹോൾഡിങ്സും മാർക്കറ്റ് വോളിയം ഷെയർ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് കാണാൻ സാധിച്ചത് സാംസങ്ങിന്റെ പതനമാണ്. കാരണം Samsung almost 3% market share താഴോട്ട് വരികയാണ്. ഇതിൻ്റെ ഒരു മെയിൻ കാരണം എന്താണ് എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഓവർ പ്രൈസ് ഡിവൈസസ് ആണ്. ആൾക്കാർക്ക് ഇപ്പോൾ നല്ല വാല്യൂ ഫോർ മണി ഡിവൈസസ് ഐക്കും ഷോമിയും പോക്കും ഒക്കെ കൊണ്ടുവരാൻ തുടങ്ങിയപ്പോൾ സാംസങ്ങിൻ്റെ ഫോൺസിന് അത്രത്തോളം ഡിമാൻഡ് ഇല്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇറങ്ങിയ എ സീരീസും എം സീരീസും എ സീരീസിലെ ഒട്ടുമിക്ക ഫോൺസ് ഓവർ പ്രൈസ്ഡ് ആണ്. നമ്മൾ ഈ അടുത്തിറങ്ങിയ എ സീരീസ് A15 5Gയും അതേപോലെ A25 5G ഒക്കെ ഓവർ പ്രൈസ് ആയിരുന്നു. അതേപോലെ തന്നെ എ സീരീസിൽ ഇറങ്ങിയ ബാക്കി ഫോൺസ് എല്ലാം തന്നെ ഓവർ പ്രൈസ് ആയിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ ഓവർ പ്രൈസ് ചെയ്ത് നോക്കുമ്പോൾ, കാരണം ഇപ്പം ഇറങ്ങിയ Samsung S24 സീരീസും ഓൾമോസ്റ്റ് 1 ലക്ഷത്തിന് മുകളിലായിരുന്നു വന്നത്. അതും പ്രൈസ് വളരെ കൂടുതലായിരുന്നു. അപ്പോൾ ഇത്രയും പ്രൈസിൽ വിൽക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു വാല്യൂ കസ്റ്റമേഴ്സിന് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതായിരിക്കും probably one of the reasons ഈ ഒരു ഡൗൺഫോളിന്. ഒരു 3 ശതമാനമോളം മാർക്കറ്റ് വോളിയം കുറഞ്ഞിട്ടുണ്ട് സാംസങ്ങിൻ്റെ ഈ ഒരു രണ്ട് ക്വാർട്ടർ എടുത്ത് നോക്കുക. അതായത് Q1 2023, കഴിഞ്ഞ വർഷത്തെ ഫസ്റ്റ് ക്വാർട്ടറും ഈ വർഷത്തെ ഫസ്റ്റ് ക്വാർട്ടർ എടുത്ത് നോക്കുകയാണെങ്കിൽ Samsung നല്ലോണം താഴെ പോയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അതിൽ ഗെയിൻ ചെയ്തത് വിവോവും ഷവോമിയാണ്. അപ്പോൾ വിവോൻ്റെ സ്മാർട്ട് ഫോൺസ് നമുക്കറിയാം, നല്ല വാല്യൂ ഫോർ മണിയൊക്കെയാണ്. പ്രത്യേകിച്ച് ക്യാമറയിൽ അറ്റ്ലീസ്റ്റ് നല്ല ഫോൺസാണ് ഇറക്കുന്നത്. വാല്യൂ ഫോർ മണി എന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും നല്ല ഫോൺസാണ് ഇറക്കുന്നത്. കുറച്ച് നല്ല ക്യാമറ സെൻട്രിക് ഡിവൈസസ് ആണ് ഇറക്കുന്നത്. അതിനൊപ്പം തന്നെ ഐക്കു ഉണ്ട്. ഐക്യുവിൻ്റെ ഫോൺസ് നമുക്കറിയില്ല, കിഡിലം വാല്യൂ ഫോർ മണി. അപ്പോൾ വിവോനകത്ത് ഐക്കും കൂടി ഇൻക്ലൂഡഡ് ആണ്. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും നല്ല മാർക്കറ്റ് ഷെയർ വന്നത്. അതിനൊപ്പം തന്നെ ഷോമിനകത്ത് റെഡ്മിയും പോക്കോയും കൂടി ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അവർക്ക് ഇറങ്ങിയ ആ ബ്രാൻഡിൽ, മൂന്ന് ബ്രാൻഡിലും കൂടെ ഇറങ്ങിയ ഫോൺസ് എല്ലാം തന്നെ നല്ലതായിരുന്നു. സാംസങ്ങിൻ്റെ എ സീരീസ് ആണ് പ്രോബ്ലി, എ സീരീസും എം സീരീസും അത്ര വാല്യൂ ഫോർ മണി ആയിട്ട് വരുന്നില്ല ഇപ്പോൾ. അതാണ് ഒരു മേജർ റീസൺ. ഇനി ബാക്കി ട്രെൻഡ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ സാധിച്ച് നത്തിങ് ഫോൺ 144% ആണ് ഇയർ ഓൺ ഇയർ ഗ്രോത്ത് ഉണ്ടായിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് കമ്പയർ ചെയ്ത് ഈ വർഷം ഇതേ സമയത്ത് നോക്കുകയാണെങ്കിൽ 144% ഇൻക്രീസ് ഉണ്ടായിട്ടിരിക്കുന്നത്. അത് ഡെഫിനറ്റ്ലി ഇംപ്രൂവ്ഡ് ആണ്. കാരണം വൺ പ്ലസ് നത്തിങ്ങിൻ്റെ ഈ അടുത്തിറങ്ങിയ ഫോൺസ് എല്ലാം തന്നെ വളരെ പോപ്പുലർ ആയിരുന്നു. അതേപോലെ തന്നെ മോട്ടോറോള 58% ഷിപ്പിംഗ് വോളിയം ഇൻക്രീസ് ചെയ്തിരിക്കുന്നത്. മോട്ടോറോളേൻ്റെ ഫോൺസ് അറിയാലോ, മോട്ടോ ഇത്തവണ അടിപൊളി ഫോൺസാണ് ഈ അടുത്തിറക്കിയ ഫ്യൂഷൻ സീരീസ്, അതേപോലെ ഒരുപാട് സീരീസ് അവർ ഇറക്കിയിരുന്നു. അതെല്ലാം തന്നെ നല്ല വെൽ റിസീവ്ഡ് ഫോൺസ് ആയിരുന്നു, നല്ല വാല്യൂ ഫോർ മണി ഡിവൈസസ് ആയിരുന്നു. അതേപോലെ ഷോമീൻ്റെ ഷിപ്മെന്റ്സ് 28% ഇൻക്രീസ് ആയിരിക്കുന്നത് ഇയർ ഓൺ ഇയർ ഗ്രോത്ത് പറയുകയാണെന്ന് വെച്ചാൽ. പിന്നെ ട്രാൻഷൻ ഹോൾഡിങ്സ്, ഇൻഫിനിക്സ്, ടെക്നോ, ഐടെൽ ഈ മൂന്ന് ബ്രാൻഡും കൂടെ 20% ഇയർ ഓൺ ഇയർ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. അതും സർപ്രൈസിങ് അല്ല, കാരണം ടെക്നോന്റെയും ഇൻഫിനിക്സിന്റെയൊക്കെ ഫോൺസ് ഈ അടുത്തിറങ്ങിയ ഫോൺസ് എല്ലാം തന്നെ നല്ല വാല്യൂ ഫോർ മണി ഡിവൈസസ് തന്നെ. പ്രത്യേകിച്ച് ഇൻഫിനിക്സ് നല്ല ക്വാളിറ്റി സ്മാർട്ട് ഫോൺസ് ഇറക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് പ്രോബ്ലി അവരുടെ ഷിപ്മെന്റ് വോളിയംസും 20% ഇൻക്രീസ് ആയിട്ടുണ്ട്. പിന്നെ റിയൽമി 18% ആണ് ഇയർ ഓൺ ഇയർ ഗ്രോത്ത്. ഇതാണ് ഇപ്പം നമുക്ക് കിട്ടിയ കൗണ്ടർ പോയിന്റ് റിസർച്ച് അനുസരിച്ചുള്ള ഡീറ്റെയിൽസ്. കൂടുതൽ ഇങ്ങനത്തെ ഡീറ്റെയിൽസ് കിട്ടുമ്പോൾ ഞാൻ പറയാം. ഇപ്പം എന്താണെങ്കിലും ഇതിൽ ഒരു കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, സാംസങ്ങിൻ്റെ എന്താ പറയുക, മാർക്കറ്റ് വോളിയം കുറഞ്ഞു എന്നുള്ള. എന്നാൽ അവരുടെ മാർക്കറ്റ് ഷെയർ ഉണ്ടല്ലോ, അതിലിപ്പോഴും എന്താ പറയുക, മാർക്കറ്റ് വാല്യൂ നോക്കുകയാണെങ്കിൽ ഇപ്പോഴും Samsung തന്നെയാണ് ഏറ്റവും ടോപ്പ്. കാരണം അവരുടെ ഫോൺസ് അത്രയും പ്രൈസിലാണ് വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് വാല്യൂ ഷെയർ ഡെഫിനറ്റ്ലി ഹയറാണ്. ഈവൻ ഐഫോണും അതേ റേറ്റ് തന്നെയാണ്. എന്നാൽ മാർക്കറ്റ് സെയിൽസ് കുറഞ്ഞു എന്നുള്ളതാണ് ഒരു ഇമ്പോർട്ടൻ്റ് ആസ്പെക്ട്. അത് പ്രോബ്ലി സാംസങ്ങിനെ റിയലൈസ് ചെയ്യേണ്ട സമയമായി. കാരണം ഇങ്ങനെ ഒരുപാട് ഓവർ പ്രൈസ്ഡ് എ സീരീസും എസ് സീരീസും ഇറക്കിക്കൊണ്ട് ആൾക്കാർ വാങ്ങിക്കൊള്ളുന്നില്ല. Samsung എന്നുള്ള ബ്രാൻഡ് വാല്യൂ ഉണ്ടെന്നൊക്കെ പറയുകയാണെങ്കിലും ഇപ്പോൾ ആൾക്കാർ വളരെ നോക്കിയിട്ടാണ് വാങ്ങുന്നത്. വാല്യൂ ഫോർ മണി അല്ലെങ്കിൽ ഏത് ബ്രാൻഡ് ആണെങ്കിലും ആൾക്കാർ റിജക്ട് ചെയ്യും. കാരണം ആൾക്കാർക്ക് ഒരു പുതിയ ഫോൺ വാങ്ങുമ്പോൾ ഒബ്വിയസ്ലി അതിന് ഏറ്റവും മികച്ച ഒരു വാല്യൂ കിട്ടുന്ന ഫോണായിരിക്കും എല്ലാവരും ഇൻട്രസ്റ്റഡ്. അപ്പോൾ അങ്ങനത്തെ ട്രെൻഡ് വരുമ്പോൾ എല്ലാവർക്കും നല്ല ഫോൺ വാങ്ങണം. ബ്രാൻഡ് നോക്കണതിനുപരി അതിൻ്റെ നമുക്ക് കിട്ടുന്ന കൊടുക്കണ വാല്യൂ, പ്രൈസിന് കിട്ടുന്ന വാല്യൂ എത്രത്തോളം നല്ലതാണ്, എത്രത്തോളം നല്ല ക്യാമറാസാണ്, എത്ര നല്ല ഡിസ്പ്ലേ ആണ്, എല്ലാം തന്നെ ആൾക്കാർ നോക്കിയിട്ടാണ് ഇപ്പോൾ മേടിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു സാംസങ്ങിൻ്റെ വോളിയം റെഡ്യൂസ് ചെയ്തതിൽ എനിക്ക് പ്രോബ്ലി സർപ്രൈസിങ് ആയിട്ട് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ് കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, Samsung എവിടെയാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, എല്ലാം തന്നെ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഇങ്ങനത്തെ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see you next video. Have great day.